നമസ്കാരം. പക്ഷികളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. ഈ രണ്ട് പക്ഷികളിൽ ഒരു പക്ഷിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ ആദ്യത്തേത് ഉപ്പനാണ്, രണ്ടാമത്തേത് കാക്കയാകുന്നു. രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കൂ. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ആദ്യത്തെ ചിത്രമാണ് പക്ഷിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഉടനെ ചില കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. ജീവിതത്തിൽ ഇപ്പോൾ ഏതൊരു തടസ്സമാണ് എങ്കിലും ദുരിതമാണ് എങ്കിലും നേരിടുന്നു എങ്കിൽ അത് തരണം ചെയ്യുവാനുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. ഇല്ല എങ്കിൽ പല വിധത്തിലും നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് വർദ്ധിക്കും എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങളെ കൊണ്ട് സാധിക്കും വിധം അല്ലെങ്കിൽ അതിനു മുകളിലായി നിങ്ങൾ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. അത് ചില കാര്യങ്ങളാകാം, അത് പിന്നീടത്തേക്ക് മാറ്റി വച്ചിരിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു ആലസ്യം ബാധിച്ചിരിക്കുന്നതിനാൽ പിന്നീട് ചെയ്യാം എന്ന ചിന്ത മനസ്സിലുള്ള കാര്യമാകാം. എന്നാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. ചില കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ട സാഹചര്യം തന്നെയാണ് മുൻപിലുള്ളത്. ഈ സമയം എവിടേക്ക് വേണമെങ്കിലും തിരിയാൻ പോകുന്നു എന്ന തിരിച്ചറിവ് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ അനുകൂലമാകേണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായി തീരാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പ്രവേശിക്കാം എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾ എല്ലാവരുമായി ബന്ധപ്പെട്ടും അതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാകാം. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും തകർന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. എന്നാൽ അതിൽ നിന്നും ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരാം. ശക്തരായി തന്നെ ജീവിതത്തിൽ മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതും വാസ്തവമാണ്. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും ഒരു വഴിത്തിരിവ് നിങ്ങൾക്ക് ഉണ്ടാകാവുന്നതുമാണ്. ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഈ സമയം കടന്നു വരാം എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യാം. കാരണം പല കാര്യങ്ങളിലും നിങ്ങൾ ഭയപ്പെട്ടതുപോലെയല്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് ഈശ്വര കടാക്ഷം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ചില തെറ്റിദ്ധാരണകൾ നിങ്ങളെക്കുറിച്ച് പലർക്കും ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ അവരുടെ യഥാർത്ഥ മുഖം തന്നെ ഭഗവാൻ നിങ്ങൾക്ക് മുൻപിൽ തുറന്ന് കാട്ടുന്ന സാഹചര്യമുണ്ട്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട സാഹചര്യം മുൻപിലുണ്ട് എന്നത് വാസ്തവമാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ അറിയണം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളും സ്റ്റേബിളായി നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഒരു വലിയ കുതിച്ചുചാട്ടം ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയും അത് നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതുമാണ്. ഈ സമയം എന്താണോ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ആ കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയം പ്രവർത്തിക്കുന്നതിലൂടെ പെട്ടെന്ന് ഒരു ഉയർച്ച നേട്ടങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് കാണുന്നു. ഈ കാര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ചില വ്യക്തികളെ തിരിച്ചറിയുവാനും ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ കാരണത്തെ കൃത്യമായി നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യവും ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്താണോ ഈ സമയം നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടത് ആ കാര്യങ്ങളിൽ കൃത്യമായ വിശ്വാസം നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന ഒരു സാഹചര്യവും രൂപപ്പെടും എന്നതാണ് വാസ്തവം. കൃത്യതയോടെ തന്നെ പ്രവർത്തിക്കാനും എന്താണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ആ കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ചിന്താഗതി നിങ്ങളിൽ രൂപപ്പെടുകയും ചെയ്യാം. ഇത്തരത്തിൽ കാര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുൻപിലുള്ളത്. ധൈര്യത്തോടെ തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യമാണ്. ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ അനുകൂലമായ ഫലങ്ങൾ അത് നിങ്ങളിലേക്ക് കടന്നു വരും എന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്നാൽ ഇഷ്ടദേവതയെ നിങ്ങൾ ഭജിക്കാതിരിക്കരുത്. ആ ദേവതയെ ആരാധിച്ച് തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. രണ്ടാമത്തെ പക്ഷിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. പല രീതിയിലും മറ്റുള്ളവർ മൂലം നിങ്ങൾ വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത വിധം നിങ്ങൾ വിഷമങ്ങളാൽ കുഴഞ്ഞിരിക്കുന്ന സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും ജീവിതം മടുത്തു എന്ന് പോലും തോന്നുന്ന ഒരു സാഹചര്യം പോലും നിങ്ങൾക്കുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. തെളിഞ്ഞ മനസ്സ് നിങ്ങൾക്ക് അനിവാര്യമാണ്. തെളിഞ്ഞ മനസ്സോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാണ് എന്ന് കാണുന്നു.
പല വിധത്തിലും ചിന്തകൾ മനസ്സിലുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളിലൂടെ തീർച്ചയായും പല മാറ്റങ്ങളും സാധ്യമാകുന്നു എന്നും ഉടനെ ജീവിതത്തിൽ സൗഭാഗ്യം കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതും വാസ്തവമാണ്. ആരും ചിന്തിക്കാത്ത വിധം പലവിധ ഉയർച്ചകൾ നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന സാഹചര്യമുണ്ട്. വാക്കിലും പ്രവൃത്തിയിലും ഒരു വ്യക്തത അനിവാര്യമായ സാഹചര്യം തന്നെയാണ് മുൻപിലുള്ളത്. എപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടാവുന്ന സാഹചര്യങ്ങൾ, അത്തരം ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കരുത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവമാണ്. സ്വന്തം ഇഷ്ടങ്ങൾക്ക് ഈ സമയം സമയം കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്. ആരെയും നിങ്ങൾ സ്വന്തമായി അല്ലെങ്കിൽ ആരെയും നിങ്ങൾ അത്രമേൽ വിശ്വസിക്കാൻ പാടുള്ളതല്ല. അവർ നിങ്ങളെ വളരെ വേണ്ടപ്പെട്ടവരാകാം. എന്നിരുന്നാലും എപ്പോഴും എല്ലാവരെയും പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് അബദ്ധങ്ങൾ പിണയുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നതാണ് വാസ്തവം. അതിനാൽ അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാനായി സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും എടുത്തുചാട്ടം ചില കാര്യങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കണം. അമിതമായ ചെലവോ അത്തരം ചില കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ബഹുമാനം, അത് പ്രത്യേകിച്ചും പണത്തെ വളരെയധികം ബഹുമാനിക്കേണ്ടതായ സാഹചര്യവും നിങ്ങളുടെ മുൻപിലുണ്ട് എന്ന് കാണുന്നു. ഏതൊരു തീരുമാനം എടുത്താലും നിങ്ങൾ അത് അല്പം കൂടി സമയം നൽകേണ്ടത് അനിവാര്യമാണ്. എടുത്തു ചാടി ഒരു തീരുമാനം, ചിന്ത ഉണ്ടാകേണ്ടതായ സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നതാണ് വാസ്തവം. അതിനാൽ അത്തരം കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റുള്ളവർ പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു എന്ന് വരാം. അത്തരം കാര്യങ്ങൾ നിങ്ങളെ വിഷമിപ്പിച്ചു എന്ന് വരാം. അതുമൂലം ഉടനെ മറ്റൊരു തീരുമാനം എടുക്കുവാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടായി എന്ന് വരാം. എന്നാൽ അത് വേണ്ടതില്ല എന്നതാണ് വാസ്തവം. മറ്റുള്ളവർ നിങ്ങൾക്ക് പല രീതിയിലും പ്രകോപിപ്പിക്കുവാൻ ശ്രമിച്ചാൽ പോലും നിങ്ങൾ അതിൽ നിൽക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് എന്താണോ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് അത് തീർച്ചയായും പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. സമയം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ സമയത്തിന് പ്രാധാന്യം നൽകി തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. അതിനാൽ സമയം കൃത്യമായി നിങ്ങൾ വിനിയോഗിക്കേണ്ടതും അനിവാര്യമാകുന്നു. അനാവശ്യമായ ചിന്തകളുണ്ട് എങ്കിൽ അത്തരം ചിന്തകൾ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാകുന്നു. ആവശ്യമായ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം നിങ്ങൾ നൽകണം. ആവശ്യമായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോകണം. പല കാര്യങ്ങളിലും ശ്രദ്ധ നൽകേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. പല കാര്യങ്ങളിലും അത് നൽകിയില്ല എങ്കിൽ നിങ്ങൾക്കത് ആപത്തായി മാറും എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല എന്നതാണ് വാസ്തവം. കൂടുതൽ അടുത്ത് കഴിയുമ്പോഴാണ് പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക. മുൻപും ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവരാകാം നിങ്ങൾ. അതിനാൽ ശ്രദ്ധയോടെ തന്നെ ഈ സമയം മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. ശ്രദ്ധ ഒരിക്കലും കൈവിടാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും.